ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ യാത്ര ഇതാ നേരെ എത്തിയിരിക്കുന്നത് നമ്മളെ സ്വന്തം Wayanad ജില്ലയിൽ തന്നെ പനമരത്തുനിന്ന് മീനങ്ങാടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കൂടോത്തുമ്മൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കുള്ള ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. panamaram ടൗണിൽ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് കയറി വരുന്നൊരു കിടിലനൊരു വഴിയുണ്ട്. ചുറ്റുപാടും വയലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ആണ്. രാവിലെ ഈ വഴി പോയപ്പം ഇവിടെ ഒരു കിടിലൻ കാഴ്ച കണ്ടതാണ്. തിരിച്ചു വന്നപ്പം അത്രയില്ലെങ്കിലും അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വയലുണ്ട്, എൻ്റെ ബേക്കിൽ കാണുന്ന ഈ ഒരു വയൽ മൊത്തം രാവിലെ മൂടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പം അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ വലിഞ്ഞ്, കാരണം മഴ ഇപ്പോൾ ഇല്ല, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തിയതാണ്. എന്തായാലും കിടിലനൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ. ഇപ്പം നിങ്ങൾ കണ്ടോ എന്തായാലും. ഇത് അതേ സമയത്ത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, ഉണ്ണിയുണ്ട്. ഉണ്ണി ഇതാ അവിടെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അവൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവളവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്നതാണ്. ഇതുണ്ടോ ഫ്രണ്ട്സ്, ഈ ഒരു സൈഡിൽ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വെള്ളമൊക്കെ വലിഞ്ഞ് ഇപ്പോൾ അവിടെ വയലൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ അതേ സമയത്ത് ഈ കൊക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് മീന് ഇതിനൊക്കെ തിന്നുന്നതാന്ന് തോന്നുന്നുണ്ട്. വയലിൽ കണ്ടോ മൊത്തം ആ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ നിറഞ്ഞേക്കുന്ന കണ്ടോ, എന്തൊക്കെയോ കൊത്തി തിന്നതാ ആശാൻ. കാണാൻ അടിപൊളി കേട്ടോ. അതിൻ്റെ തൊട്ട് ബേക്കിലായിട്ട് കുറേ ചേട്ടന്മാർ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ ഈ ഒരു റോഡിൻ്റെ സൈഡ് എങ്ങനെയുണ്ട് കാണാൻ? നീല ആകാശവും ഇപ്പൊ വെള്ളമൊക്കെ വലിഞ്ഞ് ആ ഒരു സെറ്റപ്പാണ് ഈ ഒരു സൈഡിൽ. നേരെ ഈ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ ഈ വയലിൽ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഇതുണ്ട് ഇവിടുത്തെ ആകാശത്തിന്റെ കളർ തന്നെ വേറൊരു മാറ്റം. എന്തോ ഇങ്ങനെ ചിത്രം വരച്ചു വെച്ച പോലെ കാണാൻ, എജ്ജാതി ലുക്കാ കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ. രാവിലെ നമ്മൾ ഈ വഴി നമ്മളൊന്ന് ബത്തേരി പോയതായിരുന്നു. അപ്പോൾ ഈ വഴി ആണ് പോയത്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ഈ വയലൊക്കെ ഫുള്ള് മൂടിയിരിക്കുന്നതായിരുന്നു. ഇപ്പോൾ കണ്ടോ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ വെള്ളമൊക്കെ അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലേക്കൊക്കെയാണ് കണ്ടോ, ആ ഒരു സൈഡിലേക്കൊക്കെ നല്ല രീതിയിലെ വെള്ളമാണ്. ഇതുണ്ടോ എജ്ജാതി വ്യൂ ആ ഇവിടുന്ന് ഇങ്ങനെ കാണാം.
ഗായ്സ്, ഇതിപ്പോൾ കണ്ടോ, വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല. വയലിൽ നിറച്ചും വെള്ളമാണ്. ഇതെങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ എന്തോ തോടെന്തോ ഒഴുകുന്നുണ്ട്. അത് അവിടെ നിന്ന് ഇങ്ങനെ ഒഴുക്ക് പോകുന്നുണ്ടോ? എങ്ങനെയുണ്ട് കാണാൻ? കിടിലൻ കാഴ്ചയല്ലേ? അതേ സമയത്ത് തന്നെ അപ്പുറത്ത് കുറേ ചേട്ടന്മാരൊക്കെ ഇതുണ്ടോ, ഇവിടെയൊക്കെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇവിടെ നിർത്തി ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിങ്ങനെ നിർത്തിയതാണ്. എങ്ങനെയുണ്ട് കാണാൻ തന്നെ അടിപൊളിയല്ലേ? വയലിൽ മൊത്തം വെള്ളം നിറഞ്ഞിട്ട് ഇപ്പം അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആകാശത്തിൻ്റെ ഒക്കെ ആ ഒരു ഭംഗിയുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ? ഇതുണ്ട് ഗൈസ്, ഒരു ചേട്ടൻ അവിടുന്ന് വലയും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ടോ? ആ വയലിൽ നിന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടോ, ഒരാളേ ഉള്ളൂ. അത്യാവശ്യം വെള്ളമൊക്കെ അവിടെ ഫുള്ള് നിറഞ്ഞു നിൽക്കുക. ചെരുപ്പൊക്കെ ഒരു കയ്യിൽ പിടിച്ചിട്ട് അതിൽ നടന്നു പോകുന്നുണ്ട് ആശാന്. മീനുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ നിന്നൊക്കെ. ഇത് അപ്പുറത്ത് കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കാണുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക. ഇങ്ങനെയുണ്ട് കാണാൻ, കിടിലനല്ലേ? ഭയങ്കര രസമുണ്ട് കേട്ടോ. വെയിൽ വന്നപ്പോൾ ഈ ആകാശവും താഴെ വയലിൽ മൊത്തം വെള്ളമൊക്കെ ആയിട്ട് കാണാൻ അടിപൊളി ലുക്കാണ്. ഗൈസ്, ഇത് കണ്ടോ, കുറച്ച് സ്ഥലത്ത് വെള്ളം കയറിയിട്ട് ഇറങ്ങിയ ആ ഒരു ഏരിയയിലൊക്കെ ഇതാ അപ്പം നെല്ലും കാര്യങ്ങളൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. ആക്കൊരു വ്യൂ കാണാൻ എമ്മാതിരി ലുക്കല്ല കാണാൻ. അതേ സമയത്ത് അങ്ങ് ദൂരെ കാണുന്ന ആ തെങ്ങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എമ്മാതിരി ലുക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ നേരത്തെ നിന്ന സ്ഥലത്തു നിന്ന് കുറച്ചുകൂടെ മുന്നോട്ടേക്കുള്ള യാത്രയിലാണ്. അതേ സമയത്ത് ആ വയലിൻ്റെ ഒരു സൈഡിൽ മൊത്തം കണ്ടോ, മൊത്തം വെള്ളം കയറിയിട്ട് ഫുള്ള് കലങ്ങി മറിഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ കുറേ പണിക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. കുറേ ചേട്ടന്മാരവിടെ മീൻ പിടിക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ഇങ്ങനെ കാണാനൊക്കെ നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആകാശത്തിൻ്റെയൊക്കെ ഭംഗി കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ടേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കാഴ്ചകളും കണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. ഗൈസ്, ഇവിടെ കണ്ടോ ഒരു കിടിലൻ കാഴ്ച കാണിച്ചുതരാം. ഇതുണ്ടോ, ആ വയലിലും ചുറ്റുപാടും വെള്ളം കയറിയിട്ട് ഒരു വീട് കണ്ടോ നിൽക്കുന്നത്. എജ്ജാതി സീനറിയാ നോക്കാം അവിടെ കാണാൻ, അടിപൊളിയല്ലേ കാണാൻ. ആ ഒരു വീടിൻ്റെ ചുറ്റുപാടും ഇപ്പം ഇതാ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ അവിടെ ഇല്ലാന്ന് തോന്നുന്നു, മാറിയിട്ടാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഈ ഒരു വയലിലൊക്കെ രാവിലെ നമ്മൾ പോയപ്പോഴൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം കുറഞ്ഞ് ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇതിലൊക്കെ നല്ല മീൻ കയറിയിട്ടുണ്ടാവും. കാരണം അങ്ങ് അപ്പുറത്തെ സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നതാണ്. അപ്പം എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് മീൻ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പുറത്താണല്ലോ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ അവിടുന്ന് മീൻ പിടിക്കുന്ന കണ്ടില്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ മീനുണ്ടാവും. ഇതുണ്ടോ, ഇപ്പൊ കണ്ണെത്താ ദൂരത്തത്രയും വെള്ളം ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക വയലിൽ മൊത്തം. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ചകളാണ്. പക്ഷെ ഇത് ഇവിടെയൊക്കെ താമസിക്കുന്നവർക്കൊക്കെയാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടോ, ആ വീട്ടിൽ തന്നെ താമസമുള്ളതാണ്. ഡിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടി വിൻ്റെ താമസവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അവിടെ വെള്ളം കയറുമ്പോൾ അവർ ഇതായിരിക്കും അവരുടെ എപ്പോഴുള്ള അവസ്ഥ. നമുക്ക് കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ എല്ലാവർക്കും ഓരോരോ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡുമാണ് ഈ കാണുന്നത് നമ്മൾ.
നോക്കോ.
ഗൈസ്, അതേ സമയത്ത് ഇതുണ്ടോ പനമരം മീനങ്ങാടി ഈ വഴി ഒരു ബസ് പോകുന്നുണ്ട്.
ബസ്.
ആ ബസ്സാണ് ഇപ്പം നമ്മൾ മുന്നിൽ കൂടെ പോയതല്ലേ.
യാ യാ.
കണ്ടോ എമ്മാതിരി ഒഴുക്കാ വെള്ളത്തിന്, കാണാനും മേല.
അത് ഒഴുക്കല്ല, കാറ്റത്ത് കൊണ്ടുവരുന്നത്.
പിന്നെ അത് ഗൈസ്, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇവിടെ വെള്ളം കുറവാണ്, ഇത് വയലായതുകൊണ്ട് ഇങ്ങനെ കാണുന്നതാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. എന്താ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒഴുക്കും അതിലുണ്ട്.
ആ.
അപ്പൊ വീഡിയോ ഒക്കെ കണ്ടിട്ടും വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനത്തെ ഇതിലൊന്നും പോയിട്ട് ഇറങ്ങാനോ മീൻ പിടിക്കാനൊന്നും നോക്കരുത്, ശ്രദ്ധിക്കുക.
ഇതിന്റെ ഉള്ളിൽ കൂടെ പോയാ
നല്ല
നോക്കിയതാ.
ജസ്റ്റ് കാണിക്കണേ.
ഇതിന്റെ ഉള്ളിൽ കൂടെ പോയാ.
ഇതിൻ്റെ ഇതെന്താ ഇപ്പുറത്തെ കാണുന്നത് പനമരം ടൗണാണ്. അതിൻ്റെ ഒരു സൈഡാണിത്. എങ്ങനെയുണ്ട് കാണാൻ? അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ജസ്റ്റ് ഈ വഴി ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരണം വെച്ച് ചെറുങ്ങനൊന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കിടിലൻ കാഴ്ചയായിട്ട് കണ്ടുമുട്ടാം കേട്ടോ.